ഇത് ഈ പുറത്ത് പറയാണ്ട്, ഇപ്പോൾ ഉമ്മയാണോ എന്റെ അല്ലെങ്കിൽ എന്ത് വിഷയവും നമ്മൾ പറയാണ്ടിരിക്കുമ്പോൾ കുടുംബത്തിൽ എന്താവുന്നു? സത്യത്തിൽ അകൽച്ച വരും.
ഒരകൽച്ച.
പിന്നെ ഇതിന്റെ ഒക്കെ പുറമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യന്മാർക്കിടയിൽ അകൽച്ച ഉണ്ടാക്കാൻ തന്നെയാണ് ആര് കച്ച കെട്ടി ഇറങ്ങിയിട്ടുള്ളത്?
ശൈത്താൻ.
പിശാച്, ഷൈത്താൻ. കാരണം അത് വലിയൊരു വിഷയമാണ്. കാരണം മനുഷ്യനകറ്റിയാൽ തന്നെ അവന്റെ കാറ്റ് കളയാം. അപ്പം ഈ പണി അത് കൊടുക്കും, നമ്മളും അതിനനുസരിച്ച് സപ്പോർട്ട് ചെയ്യുമ്പോഴെന്താവും? നമ്മുടെ മനസ്സിൽ നിന്ന് ഒരു കുടുംബത്തിൽ നല്ലൊരു ഒരു ഒരു നല്ല ലവ്ലി അറ്റ്മോസ്ഫിയർ അതില്ലാണ്ടാവും. ഞാനിപ്പോൾ ചിന്തിക്കണ്, അത് ഉമ്മാനെ പറ്റി ഞാൻ ചിന്തിക്കണ്, അതെന്താ അങ്ങനെ ചെയ്തത്? ഞാനത്രയും ടോപ്പ് സീക്രട്ടായിട്ട് പറഞ്ഞ കാര്യം പിന്നെ അങ്ങനെയാണ് കൊച്ചുവാ പറഞ്ഞത്, എന്റെ ടെൻഷൻ പോയി.
ഉവ്വ.
പക്ഷേ ഞാൻ ഉമ്മാണ് അത് പറഞ്ഞതെന്ന് ഞാൻ ധരിക്കണ്, ഞാൻ ചോദിക്കണമില്ല.
ഉവ്വ. ഇല്ല.
ഇപ്പൊ സത്യത്തിൽ പറഞ്ഞതാണ് ഹാദിന്, അപ്പുറത്ത് നിന്നിട്ട് ഹാദിന് കൊച്ചുവാപ്പാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന്.
ഉവ്വ.
ഞാനിത് അറിയണില്ല. ഞാൻ ആരെ പറ്റിയാണ് ധരിക്കണത്?
ഉമ്മാനെ പറ്റി.
ഉമ്മച്ചിയത് പറഞ്ഞിട്ടുണ്ടാവും, എന്നാലും പറഞ്ഞല്ല. അപ്പം എനിക്ക് ഉറപ്പ് പിടിക്കും.
ഉവ്വ.
ഞാൻ ചോദിക്കണമെങ്കിലും മര്യാദക്ക് പോയിട്ട് ഓളെ ഞാനാ പറഞ്ഞത്, ഞാൻ തന്നോട് ഒറ്റയ്ക്ക് പറഞ്ഞല്ലേ, അതെങ്ങനെയാണ് കൊച്ചുവാ പറഞ്ഞത്?
ഉവ്വ.
ചിലപ്പോൾ പറയും ഞാൻ പറഞ്ഞിട്ടില്ല.
ഉവ്വ.
അപ്പോഴാണ് കള്ളനെ എവിടെയാന്ന് അന്വേഷിക്കല്, അല്ലേ?
ഉവ്വ. ഉവ്വ.
അതുകൊണ്ട് നമുക്കൊരു വിഷയം, ഒരാളെ പറ്റിയിട്ടൊരു ഒരു ഒരു ഫീലിംഗ്, ഒരു ചിന്ത വരുന്നുണ്ടെങ്കിൽ ആ ചിന്ത ആദ്യമേ ആളോട് പോയി പറയാം.
ഉം.
നമ്മൾ കണ്ടില്ല ചില ആൾക്കാർ ഇതൊക്കെ വേറെട്ടാ.
ഉവ്വ.
ചിലപ്പോൾ ഒരാളെ കാണുമ്പോൾ നമുക്ക് അതെപ്പോഴും സംഭവിക്കണ കാര്യമാണ്, ഇയാളെ എവിടെയോ കണ്ട പോലെ ഉണ്ട്.
ഉവ്വ.
നമ്മ അയാളെ ഇങ്ങനെ നോക്കും, അയാൾ നമ്മളെ നോക്കും, തെറ്റിദ്ധരിക്കും രണ്ടുപേരും.
ഉവ്വ. ഉവ്വ. ഉവ്വ.
അയാളെന്താ വിചാരിക്കുക, ഇവനെന്തിനാ എന്നെ ഇങ്ങനെ ഇങ്ങനെ നോക്കണ്, ഇങ്ങനെ നോക്കണ്. നമ്മൾക്ക് അയാളെ പറ്റി നമുക്ക് യാതൊരു തെറ്റിദ്ധാരണയില്ല.
ഉവ്വ.
നമുക്കാകെ പ്രശ്നം എന്താണുള്ളത്, ഇയാളെ എവിടെയോ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തോ പരിചയം ഫീൽ ചെയ്യുന്നുണ്ട്.
നമ്മ ഇയാളെ പോലത്തെ ഒരാളെ കണ്ട. ഉവ്വ. ഉം.
അതെന്നാ പോയി ചോദിച്ചൂടാ നമുക്ക്?
ഉവ്വ. ഉവ്വ.
അത് ചോദിക്കൂല.
ഉവ്വ.
ഇങ്ങനെ നോക്കും, കുറച്ചേരം ഇങ്ങനെ നോക്കും, കുറച്ചേരം ഇങ്ങനെ നോക്കും.
ഉവ്വ.
പിന്നെ ഇപ്പൊ അടുത്ത ആളോട് ഹനി അങ്ങോട്ട് നോക്കിയേ, അപ്പൊ അയാൾ ഇതൊക്കെ കാണുന്നുണ്ട്.
ഉവ്വ.
ഹനി ആയിക്കാനമ്മ എവിടെ കണ്ടു? അപ്പൊ അയാൾക്ക് ആകെ പ്രശ്നം, പിള്ളായ്ക്കള് എന്തിന്റെ കേട്ടത് എന്നെ പറ്റി ചൂണ്ടിക്കാണിച്ച് പറയണേ.
ഉവ്വ.
ഇതൊന്നും മര്യാദക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലോ ചെന്നിട്ട് അസ്സലാമു അലൈക്കും.
ഉവ്വ.
വഅലൈക്കും അസ്സലാം. എന്താ മോനെ? അല്ല ഞാനേ ഇക്കാനെ അല്ലെങ്കിൽ അങ്കിളിനെ ഞാൻ എവിടെയോ കണ്ട പോലെ ഉണ്ട്. അപ്പൊ മോനാരാ മോനെ? ഞാൻ നുഹാസി. ആ ഓക്കെ. ആ അല്ല ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അയാൾ പറഞ്ഞു.
ഉവ്വ.
ആ ഇല്ല, അപ്പം എനിക്ക് തോന്നിയതായിരിക്കും. കഴിഞ്ഞല്ല വിഷയം.
ഉവ്വ.
ഇത് പറഞ്ഞൂടൊന്ന്, ഇത് പറയാൻ ഞങ്ങൾക്കൊരുപാട് അനുഭവമുണ്ട്.
ഉവ്വ. ഉവ്വ.
ഇങ്ങനെ നോക്കണ പല ടൈപ്പ് നോക്കും നമ്മളെ ആംഗിളിൽ. നമ്മൾ ഇവനെന്തിനാണോ ഈ നോക്കണത്?
ഉവ്വ.
ഇനി ഇവന് പോലീസ് പഠിപ്പിച്ചു കൊടുക്കാനാണോ? ഒന്നുമില്ല. മനസ്സിലായില്ലേ? ഇതൊക്കെ രണ്ട് കലിമത്ത് കൊണ്ട്, രണ്ട്
ഉവ്വ. കലിമത്തുണ്ട്.
ചെയ്യോ?
രണ്ട് അതൊന്ന് പോയി ചെന്ന് ചോദിച്ചാ പോരെ? അസ്സലാമു അലൈക്കും. ആ എന്താ മോനെ? അല്ല, ഞാനേ ഇക്കന്ന് പുപ്പുന്റെ വീട്ടിലെ കല്യാണത്തിന് വന്നിരുന്നു. ഇല്ല മോനെ, ഞാനല്ല, ഞാനിപ്പോൾ ഞാൻ ഇന്നലെ ദുബായിൽ നിന്ന് നാട്ടിൽ വന്നിട്ടുള്ളൂ, എന്റെ മോൻ കാണാൻ സാധ്യതയില്ല. ഓക്കെ. അപ്പോൾ അതുപോലത്തെ ആൾക്കാർ സിമില അങ്ങനെ ഉണ്ടാവുമല്ലോ. ഇപ്പം ഇന്നലെ ഒരാളെ കണ്ടില്ലേ, കാക്കുനെ പോലെ എന്ന് പറഞ്ഞില്ലേ, ഉണ്ടാവും. ഇതൊന്ന് ചോദിക്ക് പറയുന്നതിന് പകരം കിടന്ന് വട്ടം കറങ്ങി വട്ടം കറങ്ങി അയാൾ തെറ്റിദ്ധരിക്കും, ഇപ്പം അയന്മാരെന്തിനാണോ എന്നെ ഇതാക്കണമെന്ന് അല്ലേ? അതുകൊണ്ട് ഏത് വിഷയവും രണ്ട് വാക്ക് സംസാരിക്കുന്നത് കൊണ്ട് തീരുന്നതാണ്. നമ്മളൊരു സാധനം കണ്ട് നമ്മൾ വെച്ചുകൊടുത്ത് കാണാനില്ല, അപ്പം നമ്മളത് മനസ്സിലാക്കണ് അത് ഹാനി എടുത്തിട്ട് ഹാനിയുടെ സ്വഭാവം അങ്ങനെ അതിന്റെ പേരിൽ നമുക്കത് സംശയിക്കാൻ ചാൻസ് കൂടുതലുണ്ട്. പക്ഷെ പാവം നിരപരാധിയായിരിക്കും, എടുത്താൾ അവിടെ കിടന്നുറങ്ങുന്നുണ്ടാവും, ഐശയായിരിക്കും. ചെന്ന് ചോദിച്ചാൽ പോരെ മോനെ. പിന്നെ ഒരു കാര്യം ഉണ്ട് ഇതിന്റെ അകത്തൊക്കെ ഹാനിയോട് അതിന്റെ പറഞ്ഞാണ് സിദ്ദക്ക് എന്താണ് അതിന്റെ അർത്ഥം? സത്യസന്ധത, ഓണസ്റ്റി. പറയുമ്പോ പറയ മോനെ നീ എടുത്തോന്ന് ചോദിച്ചാല് അത് പറയണം, ഞാൻ എടുത്തിട്ടില്ല എന്ന് നോണ അറിയരുത്. അപ്പൊ പിന്നെ ഈ പറഞ്ഞതിനൊന്നൊരു ഇതില്ല. ഒരു നമ്മ സംസാരിക്കണ ആരെ പറ്റിയാണ്? മാന്യന്മാരെ പറ്റിയാണ്. ആരെ പറ്റിയാണ്? അപ്പൊ മാന്യനായ ഹാനിയോട് നമ്മൾ ചെയ്ത് ചോദിക്കണ്, മോനെ നീയാണോ അതെടുത്തത്? എന്റെ ടാബ് എടുത്തത് നീയാണോ? ഞാൻ എടുത്തതല്ല. സത്യമായിട്ട് പറയാൻ പാടുള്ളൂ. അപ്പോഴേ നമ്മൾ ഹാനിനെ പറ്റിയുള്ള ചിന്ത മാറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് ചോദിക്കാണ്ടാണ് പറഞ്ഞത്. ഞാൻ എന്റെ മെയിൻ കൺസേൺ അതല്ല, നമ്മൾ ചോദിക്കണം, സംസാരിക്കണം. ഇത് ദമ്മയ്യരുത്, ദമ്മിടാ, നമ്മ ബിരിയാണിക്ക് ദമ്മിടുന്ന പോലെ നമ്മളെന്ത് ചെയ്യരുത്, നമ്മുടെ മനസ്സിലിട്ടിട്ട് ഇങ്ങനെ ആ ഒരു ക്യാരക്ടർ മാറ്റണം. നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചോ, അത് നിങ്ങൾ സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും ഫ്രണ്ട്സിന്റെ ഇടയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും നമുക്കൊരു ഫീലിംഗ് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളത് ചോദിക്കുക, നിങ്ങളാണോ ചെയ്തത്, നിങ്ങളാണോ എടുത്തത്, നിങ്ങളാണോ എന്നെപ്പറ്റി പറഞ്ഞത്? അത് ചോദിക്കുന്നതോട് കൂടിയിട്ട് ആ വിഷയത്തിന് ഹല്ലായി, അത് തീർന്നു പോയത്. ഇത് ചോദിക്കാണ്ട് എന്തുമാത്രം പ്രയാസങ്ങളുണ്ട്, കൊലപാതകത്തിൽ വരെ എത്തുന്നുണ്ട്. എന്താണ് അത്? നിങ്ങളുടെ പ്രായത്തിലുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവല്ലോ. ഭാര്യമാരെ സംശയിച്ചിട്ട്, ഭാര്യമാരെ സംശയിക്കാൻ ചിലപ്പോൾ ഈ ഭാര്യയുടെ ആങ്ങള വന്നിട്ട് പോണായിരിക്കും, ആങ്ങളുടെ കൂടെ ബൈക്കുമ്പോൾ പോണായിരിക്കും, വേറെ ഏതെങ്കിലും ഹമുക്ക് പറഞ്ഞു കൊടുക്കും, ഡാ നിന്റെ കെട്ടിയോള് വേറെ ഒരുത്തന്റെ കൂടെ ബൈക്കിൽ പോണ്ടെന്ന്. അപ്പോൾ തന്നെ മൂപ്പർക്ക് ആകെ ടെൻഷനായി, ആരെ കൂടെയാണാവോ പോയത് എന്നാ ചോദിക്കോ, എടി ഇങ്ങനെ ഞാൻ ഒരാൾ പറഞ്ഞു കേട്ടല്ല നീ ഒരാളുടെ ബൈക്കിന്റെ കൂടെ പോയിന്ന്. അത് ചോദിച്ചാൽ തീരെ അത് ആ എന്റെ ആങ്ങളുടെ കൂടെ പോയി, ഇന്നാളെ കൂടെ പോയി, ആ കഴിഞ്ഞ്. ഇത് ചോദിക്കൂല. പിന്നെ മൂപ്പര് അന്വേഷണം തുടങ്ങും ചിലപ്പോൾ. എങ്ങനെ കുടുംബകലഹങ്ങൾ ഉണ്ടാവണം, ഒക്കെ ഒരു ചോദ്യം ഒരു വർത്താനത്തിൽ തീരണാണ്. പക്ഷെ ഇവിടൊക്കെ ശ്രദ്ധിക്കേണ്ട എന്താണ്? സിദുക്കുൽ കലാം.
എന്താണ് എന്താർത്ഥം?
സദഖുൽ സത്യസന്ധമായ വർത്താനം.
നല്ല വർത്താനം സത്യമായിട്ട് പറയണം നമ്മളൊരു വിഷയത്തിന്. പിന്നെ ചിലത് മറച്ചു വെക്കേണ്ടി വരും. ആ ടെക്നിക്ക് ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞിട്ടില്ല, നിങ്ങളെന്റെ അടുത്തൊന്നും മറച്ചു വെക്കണ്ട. ചിലത് നമുക്ക് മറച്ചു വെക്കണ്ട, അതിപ്പോൾ ഇങ്ങനെ പറയും മറച്ചു വെക്കണ്ട. വാപ്പാനെ ഉമ്മാൻ്റെ അടുത്ത് ഒരു സംഗതി മറച്ചു വെക്കാൻ പാടില്ല. സീരിയസ്ലി.
എത്ര വയസ്സ് വരെ?
എത്ര കാലം വരെ നിങ്ങൾ മക്കളായിരിക്കും അത്ര കാലം വരെ. മക്കളല്ലാണ്ടാവണ ഒരു പ്രായം വരെ നിങ്ങൾക്ക് മാറ്റി വെക്കാം. മക്കളായിരിക്കുന്ന കാലത്തോളം വാപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ഒന്നും മറച്ചു വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ നല്ല ഉസ്താദുമാരുടെ അടുത്തും, എല്ലാ ഉസ്താദ്മാരുടെ അടുത്തല്ല, അവനവനക്ക് നമുക്ക് എന്നിട്ടൊരു ഉസ്താദ് ഉണ്ടാവില്ലേ, അവരോടും മറച്ചു വെക്കാൻ പാടില്ല. ഇത് വിഷയം വേറെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു കൊടുത്തേക്കണ് പോണത് എന്തെന്ന്, നമ്മളൊരു പള്ളിയിൽ വെച്ചിട്ട് ഒരാളെ കാണുന്നു, ആളുകൾ പല വിധമാണ് ഹാദിയെ, എല്ലാവരും ഒരു ഇൽമുള്ളവരല്ല, ഒരേ ഇൽമിൻ്റെ അളവല്ല. ചിലപ്പോൾ ഒരാളെ നിസ്കാരം ഒരിത്തിരി ഹസർ ബസറൊക്കെ ആയിരിക്കും. അപ്പോഴത്തെ നമ്മങ്ങോട്ട് വിധിക്കണ്, ഇവനെന്ത് പടുജാഹില്, നിസ്കാരമൊന്നും എന്റെ ശരിയില്ല, ഇവനല്ലോ സ്വീകരിക്കൂല, അങ്ങനെയൊന്നുമില്ല. ഓക്കെ, നമുക്ക് തിരുത്തി കൊടുക്കാനോ പഠിപ്പിച്ചു കൊടുക്കാനോ പറ്റുമെങ്കിൽ അത് സംതിങ് ഡിഫറെൻറ്റ്, അത് വേറെ മാറ്ററാണ്. പക്ഷെ നമ്മളാരെയും ചെറുതാക്കിയിട്ട് അങ്ങനെ ഇഷ്ടം ഇവിടെ അങ്ങനെയാണ്. നോക്കിയപ്പോൾ കറാമ പള്ളി പോയില്ല നമ്മ എത്ര പേര് നിസ്കാരത്തിന് നമുക്ക് ഫിഖിന്റെ കിതാബ് ഫത്ഹുൽ മുഈൻ കൊണ്ടുപോയിട്ട് ടിക്ക് മാർക്ക് ഇടാൻ പറ്റുന്ന എത്ര നിസ്കാരക്കാർ ഇപ്പോൾ അവിടെ ഉണ്ടാവും
വളരെ കുറവ്.
അല്ലേ? നമ്മ നാട്ടിൽ പഠിച്ച മദ്രസ കണക്കിലെ കിതാബ് തന്നെ എടുത്തോ, മുത്തഫരിദ് എടുത്തോ, അത് വെച്ചിട്ട് മാർക്കിടാൻ പറ്റുന്ന എത്ര നിസ്കാരക്കാരുണ്ടാവും ഇപ്പോൾ അവിടെ. പക്ഷേ അത് ഫിഖ് അനുസരിച്ച് നിസ്കരിക്കണം, അത് മറ്റൊരു വിഷയമാണ്. പക്ഷെ നമ്മാരെയും മാർക്കിടാൻ പോണ്ട, ആരെയും പുച്ഛിക്കാൻ പോണ്ട. എന്ത് ചെയ്യണ്ട? നമ്മൾ അവൻ ശരിയില്ല, അവൻ്റെ നിസ്കാരം ശരിയില്ല, അവൻ്റെ ഇത് ശരിയില്ല, അവൻ്റെ സുജൂദ് ശരിയായില്ല. നിങ്ങൾക്കൊരു തെറ്റ് കണ്ടോ പറ്റോ, നിങ്ങൾക്ക് അവനോട് പറഞ്ഞാൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പറയാ, ഇക്ക അല്ലെങ്കിൽ മോനെ സുജൂദിൽ ഇങ്ങനെ കാല് വെക്കണം എന്നിട്ട നിയമം അത് പറഞ്ഞു കൊടുക്ക. ഒന്നാമത് ഇതൊക്കെ നമ്മളെ നാട്ടിലാകുമ്പോൾ പിന്നെയും പ്രശ്നമില്ല. എന്താണ്
മലയാളി.
അല്ല, നാട്ടിൽ നമ്മൾ പൊതുവിൽ ഒരു മദ്ഹബുകാരാണ്, ഷാഫി മദ്ഹബുകാരാണ്. അപ്പം നമുക്കിതൊക്കെ അറിയാം, നമ്മുടെ നിയമം തന്നെ അപ്പുറത്തെ ആൾക്കുണ്ടാവുക. കാതർക്കാക്കും നമുക്ക് കുഞ്ഞിക്കാക്കും കോയക്കാക്കും ഒരേ മദ്ഹബല്ലേ. ഇവിടെ എല്ലാ ടൈപ്പ് ആൾക്കാരും ഉണ്ട്, നാല് മദ്ഹബും ഉണ്ട്, അതിൽ ആയിരക്കണക്കിന് അഭിപ്രായങ്ങളുണ്ട്. ഏതെങ്കിലും അഭിപ്രായത്തിലായിരിക്കും അയാൾ നിസ്കരിക്കുന്നുണ്ടാവുക. നമ്മ എന്ത് പഠിച്ചിട്ടാണ് ഒരു മുത്തഫരിദ് പഠിച്ച ധൈര്യത്തിൽ അയാളെ മാർക്കിടാൻ നടക്കണത്? അർത്ഥമില്ലല്ല.
ഇല്ല.
ഇപ്പൊ ഫാത്തിഹ ബിസ്മി ഓതുന്നവരുണ്ട്, ഓതാത്തവരുണ്ട്. സുബഹി കുനൂത്ത് ഓതുന്നവരുണ്ട്, ഓതാത്തവരുണ്ട്.
കൈകെട്ടുന്ന.
കൈ കെട്ടണവരുണ്ട്, കെട്ടാത്തവരുണ്ട്. അയച്ചിങ്ങനെ ഇടുന്നവരുണ്ട്, ഇങ്ങനെ പിടിക്കണവരുണ്ട്. ഇല്ലേ? പല ടൈപ്പാണ്. ഇത് നമ്മ എന്തനുസരിച്ച് ഇപ്പൊ തിരുത്താൻ നടക്കണത്?
തിരുത്തൽ നമുക്ക്
അപ്പൊ വേറെ മദ്ഹബുകാരൻ നമുക്കറിയാം തുടരാൻ പറ്റുമോ? മഅ്മൂമായിട്ട്?
ആ മദ്ഹബ് ഡിഫറെൻ്റ് ആണെങ്കിൽ നമുക്ക് തുടരാൻ കുഴപ്പമില്ല.
മഅ്മൂമായിട്ട്.
അതുകൊണ്ടല്ലേ ഇപ്പം നിങ്ങൾ ഷേഖ് മെഹബൂബിനെ തുടരുന്നത് സുബഹിയിൽ.
ആ, അല്ല, മൂപ്പർക്ക് തോന്നുന്നുണ്ട് ഷാഫി മദ്ഹബ് പ്രകാരം.
ആ മൂപ്പരോധനായിട്ട് അപ്പുറത്തെ പരിപാടി, എന്നാലും നമ്മൾ തുടരുന്നുണ്ട്. മൂപ്പര് ബിസ്മി ഓതണ്ടാവില്ല, നമുക്ക് ഫാത്തിഹയിൽ ബിസ്മി ഓതണം, എന്നാലും നമ്മൾ തുടരാം.
ഉം. ഉം.
അതൊന്നൊരു വിഷയമല്ല. മദ്ഹബ് ഏതായാലും മാറി നിസ്കരിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ നമ്മൾ ആലിമ്യങ്ങളെ പറ്റിയല്ല ഇവിടെ സംസാരം. നമ്മൾ ആ പള്ളിയിൽ വരുമ്പോൾ പല ആൾക്കാരും കാണും. നമുക്ക് ഏറ്റവും വലിയൊരു നമ്മളെ പരീക്ഷിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും വലിയതായിട്ട് നമ്മുടെ നാശത്തിന് കാരണമാകുന്ന ഒരു കാര്യമാണ് മറ്റുള്ളവരെ വില കുറച്ച് കാണൽ, തഹക്കീർ, നിസ്സാരം. അവരൊക്കെ അന്തം കമ്മികൾ, അന്തക്കേടുള്ളവർ, നമ്മ മാത്രം വലിയ
വലിയ ആള്.
വലിയ ആൾക്കാർ. നമ്മളെ നിസ്കാരമൊക്കെ ഭയങ്കര പെർഫെക്റ്റ്, ഫത്ഹുൽ മുഈൻ ഇങ്ങനെ എടുത്തു വെച്ച നിസ്കാരം. ഓരോ നിസ്കാരങ്ങളൊന്നും എന്തല്ല, അതൊന്നുമില്ല.
ഒന്നുമില്ല. സഹിയായി.
ഓരോരുത്തരും പടച്ച റബ്ബ് റഹ്മാനും റഹീമുമാണ്. അള്ളാഹു ഒരാളെ ഇബാദത്ത് സ്വീകരിക്കാൻ വിചാരിച്ച അവൻ്റെ മനസ്സ് നോക്കി സ്വീകരിച്ച അതൊക്കെ കഴിഞ്ഞ് ഇല്ലേ? നമുക്കിപ്പോൾ എല്ലാവരെയും പഠിപ്പിക്കാൻ പറ്റില്ല. നമുക്ക് പറ്റുന്നവരോട് പറയാം.
ഇല്ല.
ഒരു ഹത്ത കണ്ടാൽ തിരുത്തണം, അതൊരു വിഷയം വേറെയാണ്.
ഉവ്വ. ഉവ്വ.
ഇപ്പോൾ ഒരാൾ നിസ്കരിക്കുമ്പോൾ അയാളുടെ ഔറത്ത് കാണുന്നു, നമുക്ക് പറയണം അതേ ഔറത്ത് കണ്ടിട്ടാ അതൊക്കെ. പക്ഷേ ചെറുതാക്കി കാണലും പുച്ഛിക്കലും ഒന്നും ശരിയില്ല. ഒരാളെ അയാളുടെ അറിവില്ലായ്മയുടെ പേരിൽ കളിയാക്കിയാൽ, അല്ലെങ്കിൽ അയാളുടെ ഒരു വീക്ക്നെസ്സിൻ്റെ പേരിൽ കളിയാക്കിയാൽ ആ പ്രവൃത്തി അതിനേക്കാൾ മോശമായ രൂപത്തിൽ അള്ളാഹു നമ്മുടെ അടുത്ത് കൊണ്ടുവരും. കാരണം അതിന് പോയിന്റ്, ഒരറിവില്ലാത്തവന് ആ അറിവില്ലാത്തതുകൊണ്ട് അവനാ ചെയ്യുന്നത്. അപ്പോൾ എത്ര ആൾക്കാരും മോനെ ഇവിടെ എനിക്ക് സത്യത്തിൽ ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. ഞാൻ ചിലപ്പോൾ പടച്ചറബിനോട് ശുക്ർ ചെയ്യാറുണ്ട്. ശുക്ർ ചെയ്യണ എന്തിനാണ്? പടച്ചറബ ഇവരോ നമുക്ക് ഇത്രയെങ്കിലും ഇബാദത്ത് ചെയ്യാനുള്ളൊരു ഇൽമ്, ഒരു സ്റ്റാൻഡേർഡ് ഇൽമ് തന്നിട്ടുണ്ടല്ലോ, അൽഹംദുലില്ലാ. പക്ഷെ ബാക്കിയുള്ളവരാലോചിക്കുമ്പോൾ എനിക്ക് തോന്നും, ഏയ് എൻ്റെ റബ്ബ് അത്രയും ക്രൂരനല്ല, ഇത്രയും ആൾക്കാർ ഈ നട്ടുച്ച വെയിലത്ത് വന്നിട്ട് പള്ളിയുടെ പുറത്തൊക്കെ അട്ടപ്പാറ വെയിലത്ത് വന്ന് നിന്നിട്ട് അവർക്ക് വേണമെങ്കിൽ റൂമിൽ കിടന്നുറങ്ങാം, റൂമിലിരുന്ന് TV കാണാം, അവർക്ക് വേറെ എന്ത് അറാമ്പറപ്പും കാണിക്കാം. അതൊന്നും ചെയ്യാണ്ട് ഈ വെള്ളിയാഴ്ച ഈ ചൂടത്ത് അട്ടപ്പാറ വെയിലത്ത് അവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കാലിൻ്റെ ഊപ്പാടിളകും ആ ടാറുമ്പ നിന്നിട്ടുണ്ടെങ്കിൽ. എന്നിട്ടും അവർ വന്നിട്ട് റബ്ബിന് രണ്ടരക്കാത്ത് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അതവരുടെ കൽബിലുള്ള ഈമാൻ തന്നെയല്ലേ, അള്ളാഹുവിനോടുള്ള ഇഷ്ടം കൊണ്ടോ പേടി കൊണ്ടോ അല്ലേ? ഇത് അള്ള കാണാണ്ട് വിചാരിക്കും. എന്നിട്ട് അവരൊക്കെ പിടിച്ച് നരകത്തിട്ടാ പോണ്. അപ്പൊ പിന്നെ സ്വർഗത്തിൽ പോകാൻ എത്ര ആൾക്കാരുണ്ടാവും? എത്ര ആൾക്കാരുണ്ടാവും സ്വർഗത്തിൽ? ഞാനും ഹാദി മാത്രം ഉണ്ടാവും, താങ്കളെ പണി കൂടെ കൂട്ടാ. ബാക്കിയുള്ളവരൊക്കെ അങ്ങനത്തെ ക്രൂരനല്ല അള്ളാഹു. അള്ളാഹു ഖുർആനിൽ എന്താ, നമ്മൾ ഖുർആൻ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തുടക്കം തന്നെ അങ്ങനെയാണ് പറഞ്ഞത് അല്ലേ? ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എത്രമാത്രം റഹ്മാനാണ്, റഹീമാണ്, ഗഫൂറാണ്, ജക്കൂറാണ്, അഫൂവാണ്, ഇതെന്നല്ലേ പറഞ്ഞു കൊടുക്കണേ. ഇതെല്ലാം പഠിപ്പിച്ച അള്ളാഹിനെ പറ്റി നമ്മ ഭരിക്കണ എന്താണ്? ഇവന്മാരൊക്കെ പഠിച്ച് നരകത്തിലിടും, ഇവരൊന്നും സ്വീകരിക്കൂല. നമ്മളുടെയാണ് ആ കുഴപ്പം. ആരെ കൽബിൻ്റെ കുഴപ്പമാണ്?
ആ
നമ്മുടെ കൽബിൻ്റെ കുഴപ്പമാണ്. എന്നെക്കാളും അവരെ സ്വീകരിക്കും നമ്മളെ കൽബിൽ വരണം. കാരണം അവരെന്താണ്?
നിഷ്കളങ്ക മനസ്സ്.
നിഷ്കളങ്കരാണ്. അവർക്ക് അറിവില്ല, അവർക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല. But whatever it may be, our something they are doing, അവരെന്തോ ചെയ്യുന്നുണ്ട് ഇല്ലേ? ഇതൊരിക്കലും നിസ്സാരല്ല മോനെ.
ആ
നിങ്ങൾ രണ്ടാളും ഓതി പഠിക്കുന്ന കുട്ടികളെ ഒരിക്കലും നിസ്സാരല്ല. അങ്ങനെ ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട് സാധാരണക്കാരെ പുച്ഛിക്കുന്നത്, നിസ്സാരവൽക്കരിക്കുന്നത്. നാടൻ എന്താ പേരായിരിക്കുള്ളത്?
നാട്.
എനിക്ക് ആ വാക്ക് കേൾക്കണ കലിപ്പാണ്. നാടൻ, നാടന്മാരല്ലേ, ഇവനെ ഫോറിനറല്ലേ ഇപ്പോൾ വന്നിരിക്കണത്. നാല് കിതാബ് ഓതി പഠിച്ചതിൻ്റെ അടുത്ത് ഒരു ഞെളിപ്പണത്. ഇവന്മാരൊക്കെ നാടന്മാർ. അവൻ്റെ ഉപ്പാൻ്റെ വയസ്സും വല്യപ്പാടെ വയസ്സുണ്ട്. എന്നിട്ട് അവനെ വിളിച്ച് പറയുമ്പോൾ നാടൻ. ജീവിതത്തിൽ ആദ്യം ഏതെങ്കിലും ഒരാളങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഞാൻ ഒന്നും പറയണില്ല. ഒട്ടും അങ്ങനെ നാടൻ എന്ത് നാടനാക്കാനുള്ളത്? സാധാരണക്കാർ ഇൽമില്ലാത്ത ആള് വേറെ എന്തൊക്കെ നാടനായിട്ട് പുച്ഛിക്കാനെന്തുള്ളത്? അവന്മാർ ഫുഡ് തന്നിട്ടുണ്ട്. നിങ്ങൾ പഠിച്ച് മുത്താലിമും ആലിമൊക്കെ ആയതിട്ടാ അവർ പാടത്തും പറമ്പിലും ചേർന്നും പണിയെടുക്കാൻ പോയി. അവർ ഓതാൻ വന്നില്ല. എല്ലാവരും ഓതാൻ പോകണമെങ്കിലോ
ആർക്കൊന്നും ഉണ്ടാവില്ല.
അവർ കഷ്ടപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് കിതാബ് ഓതി പഠിക്കാൻ പറ്റി. അവർ കഷ്ടപ്പെട്ടപ്പോൾ ദർസുകളുണ്ടായി, പള്ളികളുണ്ടായി, സ്ഥാപനങ്ങളുണ്ടായി, നിങ്ങൾക്ക് ഓതി പഠി. എന്നിട്ടിപ്പോൾ നിങ്ങൾക്ക് അവരൊക്കെ നാടന്മാർ പുച്ഛിക്കുന്നല്ലേ? അവരോടൊന്നും ഒരു ബഹുമാനവും ഇല്ല നിങ്ങൾക്ക് ആർക്കും. ആ ഒരിക്കലും ആ സ്വഭാവം പാടില്ല. അവർ പാവങ്ങളാണ്. ആ പാവങ്ങളുടെ ആ രൂപത്തിൽ തന്നെ അവർക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ആ പഠിക്കാൻ കഴിയാത്തതുകൊണ്ട് നമുക്ക് പഠിക്കാൻ അവസരം കിട്ടി. അവരധ്വാനിക്കാൻ പോയി, അവർ കാശുണ്ടാക്കി, അവർ സഹായിച്ച്, ഫുഡ് കൊടുത്ത്, പള്ളികളും സ്ഥാപനങ്ങൾക്കും സഹായിച്ച്. അതുകൊണ്ട് നിങ്ങളൊക്കെ മേരിയാക്കന്മാർ അല്ലെങ്കിൽ ആലിമ്യങ്ങളാണ് ഇൻഷാ അള്ളാ. എന്നിട്ട് അവരെ പുച്ഛിക്കുക, അതല്ല വേണ്ടത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മൾ ഒരു പൊതു പള്ളിയിൽ മാത്രം കൂടുതൽ നിങ്ങൾ കണ്ടുമുട്ട പള്ളിയിലല്ലോ ഇങ്ങനത്തെ ആൾക്കാരാണ് പള്ളി എന്ന് പറയണത്. ആ പള്ളിയിൽ വരുമ്പോൾ ഇങ്ങനത്തെ ആളുകളുണ്ടാവും. അവരോട് നമുക്ക് എന്താ ഉണ്ടാവേണ്ടത്? സത്യത്തിൽ നമുക്ക് അവരോട് സഹതാപമാണ് ജനിക്കേണ്ടത്, പുച്ഛല്ല ജനിക്കേണ്ടത്. ഐക്ക ആത്മാർത്ഥമായിട്ടാണ് എല്ലാ വക്തും നിസ്കരിക്കാൻ ആൾ പള്ളിയിലേക്ക് ഏന്തി വലിച്ച് ഏന്തി വലിച്ച് വരുന്നുണ്ട്. പള്ളിയിൽ നിസ്കരിക്കാനുള്ള പൂതി കൊണ്ടാണ്, റബ്ബിൻ്റെ റഹ്മത്ത് ഉദ്ദേശിച്ച് വരുന്നതാണ്. ഈ ആളെ വെറുതെ വിടും അങ്ങ് പറയണേ. അയാളുടെ സുജൂദിലോ ആളെ എന്തെങ്കിലും ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്ന മിസ്റ്റേക്കിന് അള്ളാഹ് അയാളെ കണ്ടില്ല എന്ന് വിചാരിക്കുന്ന വിചാരിക്കണ്ടേ? അങ്ങനത്തെ അള്ളാഹിനെ പറ്റി നിങ്ങൾ വിചാരിക്കാൻ പാടില്ല. എത്ര കാർന്നോക്കന്മാർ ചാമക്കര പള്ളിയിലൊക്കെ വളരെ പ്രയാസപ്പെട്ടിട്ട് വരുന്നതില്ലേ? വരുന്നില്ലേ?
നമ്മ പോവാറുണ്ട് അതേപോലെ കൃത്യമായിട്ട് പള്ളിക്ക് ജമാഅത്തിന്? ഇല്ല. അവർ വരുന്നില്ലേ? അതെന്തുകൊണ്ടാണ് വരുന്നത്? നാട്ടെ കാണിക്കാനാ വരുന്നത്? ആൾക്കാരെ കാണിക്കാനാ വരുന്നത്? ഈ വയസ്സാം കാലത്ത് പടച്ച റബ്ബിനോടുള്ള സ്നേഹം കൊണ്ട്, അല്ലെങ്കിൽ പേടി കൊണ്ട്, അല്ലെങ്കിൽ ആഖിറത്തിൽ രക്ഷപ്പെടുന്ന ഉദ്ദേശിച്ചിട്ടല്ലേ വരുന്നത്? അയ്യോ, ഇവരെടുക്കുന്ന ഫിഖ്ഹിന്റെ നിങ്ങളെ കിതാബിലുള്ള ഈ ബാറത്തൊക്കെ ഒന്ന് കുറച്ച് തെറ്റിപ്പെട്ട് ആയിപ്പോയി. അതോടെ മൂപ്പര് ഫാത്തിഹ ചിലപ്പോൾ ഒന്നും ചൊവ്വിന് ഓതാൻ പറ്റുണ്ടാവില്ല. ഇയാളൊക്കെ എന്ത് വെറുതെ കസർത്ത് കാണിച്ചു കൂട്ടണ്.
ഇല്ല.
ഇങ്ങനെയാണോ വേണ്ടത്?
ഇല്ല.
അങ്ങനെ തോന്നുന്നുണ്ട് നിങ്ങൾക്ക് അള്ളാഹ് അവരൊക്കെ, നിങ്ങൾ എന്നോട് എൻ്റെ വർത്താനം വിട്, നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അള്ളാഹ് അവരൊക്കെ അങ്ങോട്ട് ഔട്ട് ഓഫ് ഇതാക്കി കളയുന്നു?
ഇല്ല.
എനിക്ക് തോന്നിയിട്ടില്ല എൻ്റെ അള്ളാഹിനെ പറ്റി അങ്ങനെ. റഹീമും ഗഫൂറും ഇവരൊക്കെ ഈ ബാധെടുത്തിട്ട് അള്ളാഹ്ക്ക് ഇങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ, അള്ളാഹ്ക്ക് എന്തോ ഒരു പോയിന്റ് റാങ്കിങ് കൂടണമൊന്നുമില്ലല്ല.
ഇല്ല.
ആ വാഹിദിന്റെ അല്ലെങ്കിൽ ഹാദിയുടെ അല്ലെങ്കിൽ ഹാനിയുടെ ഓരോ ഇബാദത്തിനനുസരിച്ച് അപ്പൊ പിന്നെ നഷ്ടം വരും.
ഉവ്വ.
അപ്പൊ അള്ളാഹ് സമ്മതിക്കണമെന്നില്ല. ഏയ് ഇവന്റെ മിസ്റ്റേക്ക് കാരണം എൻ്റെ റാങ്കിങ് നഷ്ടപ്പെട്ട് ഒരു പുല്ലും സംഭവിക്കണില്ല.
ഉവ്വ.
ഉണ്ടാ നമ്മളെല്ലാവരും കൂടി ഇബാദത്തെടുത്തത് കൊണ്ട് അള്ളാഹ്ക്ക് എന്തെങ്കിലും കിട്ടണ്ട?
ഇല്ല. ഇല്ല.
റബ്ബ് നോക്കണം എന്താണ്, ഇവന് എന്നെ ഒബേ ചെയ്യുന്നുണ്ടോ ഇല്ല എന്നാലും പറയട്ടുള്ളൂ. ഒബേ ചെയ്യേണ്ട ലക്ഷണം തന്നെയല്ല ആ പാവം പള്ളികൾക്ക് ഏന്തി വലിച്ചു വരുന്നത്, ആണോ അല്ലേ?
അതെ.
അല്ലെങ്കിൽ അയാൾക്ക് വീട്ടിൽ കുത്തിരുന്നാൽ പോരെ?
ഉവ്വ.
ഞാനിവിടെ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ പള്ളിക്കൽ കറാമ പള്ളിയിൽ വരുമ്പോൾ ഞാൻ എത്രയോ ആൾക്കാർ, നമ്മൾ ഇത്രയും ഫ്ലാറ്റിൽ നാട്ടിലെങ്കിലും നാട്ടുകാരെ പഠിച്ച് പള്ളി പോകണം വേണ്ടേ?
ഉവ്വ. ഉവ്വ.
2 ദിവസം പള്ളിയിലെത്തി കടമ വന്നില്ലെങ്കിൽ ചോദിക്കൂലേ, എത്തി കടമ പള്ളി കാണില്ല എന്ന്?
ഉവ്വ.
ഇവിടെ ആര് ചോദിക്കണ്? അടിപൊളിയായിട്ട് റൂമിൽ കിടന്നുറങ്ങാ ഇല്ലേ സുബിക്ക് ഇതായിട്ട്. അതൊക്കെ മീതിയിട്ട് കുളിച്ചൊരുങ്ങിയിട്ട് ഒരു മുസല്ലം കൈ പിടിച്ചിട്ട് ഓടിച്ചാടി പള്ളിക്ക് വരുന്നുണ്ടെങ്കിൽ അവരൊക്കെ അള്ളാൻ്റെ ആൾക്കാർ തന്നെയാണ്, നമ്മൾ മാത്രല്ല.
ആ.
അവരൊക്കെ അള്ളാൻ്റെ ആൾക്കാർ തന്നെയാണ്. അള്ളാഹ് അവരൊന്നും എന്ത് ചെയ്യാൻ പോണില്ല, കൈവിടൂല. അങ്ങനെ വിടൂന്ന് നമ്മ അള്ളാഹ്ക്ക് മാർക്കിട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അള്ളാഹ് നമ്മളെ വിട്ടെന്ന് വരും. അള്ളാഹ് കാക്കട്ടെ. അതിനൊരിക്കലും കരുതരുതിട്ടാ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾ ഇനി ലൈഫിൽ പലയിടത്തും കാണും, അറിവില്ലാത്തവരോട് സഹതാപമാണ് ജനിക്കേണ്ടത്, പുച്ഛല്ല. പുച്ഛം ജനിക്കാൻ പാടില്ല. ശുക്രനാവണം റബ്ബിനോട്. പടച്ചമ്പുരാനെ അറ്റ്ലീസ്റ്റ് ഇപ്പം അമ്മ വടക്കേ ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കാണാം ചിലപ്പോൾ ഒരു ബംഗാളിനൊക്കെ അൽഹംദുലില്ലാ എനിക്ക് എൻ്റെ നിസ്കാരം തെറ്റില്ലാണ്ട് ചെയ്യാനുള്ള തൗഫീക്ക് തന്നിട്ടില്ല, ഇൽമ തന്നില്ല അൽഹംദുലില്ലാ. ബട്ട് അവനോട് പുച്ഛം പാടില്ല. നിനക്ക് ഇൽമ തരികയും അവനക്ക് ഇൽമ കൊടുക്കാതിരിക്കുകയും ചെയ്തത് ആര് തന്നെയാണ്?
അതന്നെ.
അല്ല.
ആണോ അല്ലേ?
ആ.
ആ ചിന്ത ഉണ്ടായാൽ മതി. അള്ളാഹുവിൻ്റെ ഒരു നിഅമത്ത് ആർക്ക് കിട്ടി?
നമുക്ക് കിട്ടി.
നമുക്ക്.
അവർക്കത് വേറെ ഇത് കിട്ടിയില്ല.
ഉവ്വ.
വേറെ നിഅമത്ത് കിട്ടാത്ത ഒരു വസ്തുവും ഭൂമിയിലില്ല. റബ്ബിൻ്റെ നിഅമത്ത് പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും ഒന്നുമില്ലാത്തൊരു വസ്തുവിനെ ഈ ഭൂമിയിലില്ല. ഓർക്കണം, മനസ്സിലായില്ലേ?